പ്രക്ഷോഭം നടത്തിയാൽ അറസ്റ്റ് ഉൾപ്പെടെ നേരിടാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് ആർജവം വേണമെന്ന് സിപിഐഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. പ്രത്യേക പരിഗണന നൽകി നേതാക്കളെ സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ ശ്രമം നടത്തുന്നതെന്ന് മന്ത്രി സജി ചെറിയാനും നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ കേസെടുക്കുമെന്നത് സ്വാഭാവികമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസും പറഞ്ഞു.
വ്യാജമായ രീതിയിൽ പ്രസിഡന്റ് സ്ഥാനത്തെത്തിയ കാര്യം ചർച്ചയാകുന്നതിനിടെ കോടതിയിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകി ജാമ്യം നേടാനാണ് രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചത്. വ്യാജരേഖ തള്ളി ജയിലിലേക്ക് അയച്ചത് കോടതിയാണ്. അക്രമങ്ങൾ നടത്തിയാൽ നിയമ നടപടിയുണ്ടാകും. അത് നേരിടാനുള്ള ആർജവം കാണിക്കണമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
സമരവും പ്രക്ഷോഭവും നടത്തുമ്പോൾ നല്ല ആർജവം വേണം. സമരത്തിൻ്റെയും പ്രക്ഷോഭത്തിൻ്റെയും ഭാഗമായിട്ട് കൽത്തുറുങ്കിൽ കിടക്കേണ്ടി വരും. പറയുമ്പം കാണിക്കുന്ന ആവേശം പോരാ. യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന നേതാവ് നേരത്തെ പറഞ്ഞതുപോലെ പ്രസിഡന്റായത് തന്നെ കൃത്രിമമായ മാർഗത്തിലൂടെയാണ് എന്ന പ്രശ്നം കൈകാര്യം ചെയ്തു വന്നപ്പോ ഒരു കേസിൽ പ്രതിയായാൽ ജാമ്യം കിട്ടാൻ വേണ്ടിയിട്ട് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക.
അക്രമം നടത്താൻ മുൻകൈയെടുത്തവർ ജയിലിൽ പോകേണ്ടി വരുമെന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം. സമരം ചെയ്തതിന് താനുൾപ്പെടെയുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ജയിലിൽ പോയപ്പോൾ മാധ്യമങ്ങളുടെയൊന്നും സഹായമുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ചില നേതാക്കളെ സൃഷ്ടിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം വിളഞ്ഞിട്ട് പഴുക്കട്ടെയെന്നും മന്ത്രി.
ചില ആളുകൾക്ക് പ്രത്യേക പ്രാധാന്യം കൊടുക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾ പുതിയ കുറേ നേതാക്കന്മാരെ സൃഷ്ടിക്കുക. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുള്ളൂ, വിളഞ്ഞ് പഴുക്കണം. വിളയാതെ പഴുത്താൽ അത് അധികകാലം നിൽക്കില്ല. അപ്പോൾ വിളഞ്ഞ് പഴുക്കട്ടെ.
ഇടത് സർക്കാരിന്റെ കാലത്ത് ഞാനും ജയിലിൽ കിടന്നിട്ടുണ്ട്. UDF ഭരണകാലത്തെ ഭീകരത ഭയാനകമായിരുന്നു. കള്ള കേസെടുത്തവരാണ് UDF. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ കേസെടുക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതും സ്വാഭാവികം മാത്രമെന്നും മന്ത്രി PA Muhammad Riyas പ്രതികരിച്ചു.
നമ്മൾ ഒരു പ്രക്ഷോഭത്തിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കർമ്മം നടത്തുമ്പോൾ നിയമവിരുദ്ധമായാൽ അതിൽ കേസ് വരും. ഇങ്ങനെ കേരളത്തിൽ ഇത് നമുക്ക് ഒരു ആദ്യത്തെ സംഭവമായിട്ട് കാണാൻ വേണ്ടി പറ്റുമോ? അത് പല നിലയിലും ഉണ്ടാവും.
News desk, Kairali news.